Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കർക്കിടകം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി. പക്ഷേ കർക്കിടകത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നും ക്ലാസ്സിന് പോക്കും കുട്ടികളെ സ്കൂളും ഫുള്ള് തിരക്കായതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മളെ മുൻ മുഖ്യമന്ത്രി മരിച്ചത് കാരണം ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ ഒരുപാട് ദിവസമായി ഞാനിങ്ങനെ കർക്കിടകം ആവണേന്റെ മുന്നേ തന്നെ ആഗ്രഹിച്ചത് ഇനി കർക്കിടകത്തിൽ നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ കർക്കിടകത്തിൽ എല്ലാവരും മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് ഞാൻ ഉഴുന്നും ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ ഉഴുന്ന് മാത്രമേ ഇടാറുള്ളൂ. പക്ഷേ കർക്കിടകമായതുകൊണ്ട് കുറച്ച് ഉഴുന്നും കൂടെ ഇരിക്കട്ടെ വിചാരിച്ചില്ല, ഉലുവയും കൂടെ ഇരിക്കട്ടെ വിചാരിച്ച് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ചായന്റെ കടിയൊക്കെ ഉണ്ടാക്കി തുടങ്ങി കുറച്ച് ടൈമായപ്പോഴാണ് വീഡിയോ എടുക്കണം എന്ന് ഓർമ്മയായത്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് പാർട്ടൊന്നും കട്ടായി പോയത് കേട്ടോ. പിന്നെ തലേ ദിവസത്തെ സാമ്പാറുണ്ട്. പിന്നെ ഞാൻ ചായ ഇങ്ങനെ കെറ്റിലാണ് വെക്കൽ. കെറ്റിൽ ചായ വെച്ചാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളെ മദ്രസക്ക് ഒരുക്കുന്ന ടൈമിൽ ആണ് ദോശ കരിഞ്ഞു പോയത്. പിന്നെ ഇതേപോലെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് തലേ ദിവസം മാവ് അരച്ച് വെക്കും. ഒന്ന് ഞാൻ ഫ്രിഡ്ജിക്ക് ഫെർമെൻ്റ് ആയതിന്റെ ശേഷം കയറ്റി വെക്കും. പിന്നെ അടുത്തത് ഇതാ നമ്മൾ കർക്കിടകത്തിൽ മെയിനായിട്ട് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു സംഭവം റെഡിയാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നേ ഞാനിതാ വെണ്ടക്ക ഒരുപാട് ദിവസമായി വെജിറ്റബിൾസൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ കുറച്ച് നല്ല നാടൻ വെണ്ടക്ക കിട്ടിയപ്പോൾ ഇന്നലെ കടയിൽ പോയപ്പം കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചു. പുറത്തിങ്ങനെ മഴ ഉണ്ട്, ഇരുട്ട് മൂടി നിൽക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ചായ കുടിക്കാൻ ടൈമായി. മക്കൾ ആദ്യം മദ്രസയിൽ പോയി, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കണത്. ഇനി ക്ലീനിങ്ങും അതിന്റെ കൂടെ തന്നെ കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ്, അല്ലാതെ അവിടെ തന്നെ ഇട്ടാൽ ആകെ ഒരു മുഷിപ്പാവും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ രണ്ട് കുടുക്കയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്ന് സാധാ നമ്മുടെ ചോറിനും, അടുത്തത് ഇതാ നമ്മുടെ കർക്കിടകത്തിലെ മെയിൻ സ്പെഷ്യൽ ഇന്നത്തെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ട് അരി ഇതാ കുഞ്ഞി കുടുക്കയിലിട്ടു, തിളച്ചു മാറ്റി വെച്ച് ചോറിനുള്ള വെള്ളം അവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തന്നെ അരിയൊക്കെ കഴുകി വെച്ചു, വെണ്ടയൊക്കെ ക്ലീനാക്കി കട്ട് ചെയ്തും വെച്ചിട്ടോ. കട്ട് ചെയ്ത വെണ്ട ഇനി ഉപ്പേരിക്കാണ്. പിന്നെ ഇന്നിപ്പോൾ പണിക്കാരുണ്ട് എന്ന് പറഞ്ഞപ്പം അവർക്കുള്ള വെള്ളമൊക്കെ കൊണ്ടുവയ്ക്കാൻ പോയതാണ്. പിന്നെ കഞ്ഞിക്കുള്ള അരപ്പ് റെഡിയാക്കണം. ജീരകവും തേങ്ങയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയാണ് നമ്മൾ അരപ്പായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ആ ഒരു ചോറ് വേവണ ലാസ്റ്റ് ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കഞ്ഞി അവിടെ സെറ്റായി. ഇനി വെണ്ട റെഡിയാക്കട്ടെ. കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് മഞ്ഞളിട്ട് മുളകും വെണ്ടയും കൂടെ അരിഞ്ഞതിട്ട് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ച് വെക്കുക.
ഇനി കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് അച്ചാറിടണം. ഉപ്പിലിടുന്നതിലേറെ എനിക്കിഷ്ടം അച്ചാറാണ്. കാരണം അച്ചാറാകുമ്പോൾ നമ്മൾക്ക് ഫുഡിൻ്റെ ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് എപ്പോഴും ഒരു അര സ്പൂൺ അച്ചാറെങ്കിലും കിട്ടുമ്പം ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ചട്ടിയിലാണ് കേട്ടോ അച്ചാർ റെഡിയാക്കണത്. അപ്പോൾ അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ കീറിയതും ഇട്ട് കൊടുത്ത്, പിന്നെ പച്ചമുളക് നമ്മളെ മരത്തുമ്മ തന്നെ ഉണ്ടായതാണ്, അതും ഇട്ട് കൊടുത്ത്, പിന്നെ അച്ചാർ പൊടിയാണ് കേട്ടോ, 10 രൂപേൻ്റെ പാക്കറ്റ് ഒന്നിച്ചങ്ങോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അച്ചാറുണ്ടാക്കാൻ വളരെ ഈസിയാണ്, അമ്പഴങ്ങൊക്കെ ആകുമ്പം പ്രത്യേകിച്ചും. പിന്നെ ആ ഒരു ഇത് ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം അതിക്ക് അമ്പഴങ്ങ കട്ട് ചെയ്തതും ഇട്ടെടുത്തു. പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ച് നമ്മൾ അടിപൊളി അച്ചാറും ഇവിടെ റെഡിയായി. പിന്നെ കഞ്ഞി കുടിക്കാൻ ടൈമായി, കഞ്ഞിയും കുടിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ vlog ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.